എല്ലാ കണ്ണുകളും അയോധ്യയിലേക്കാണ് രാമക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ബാലരാമ വിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തുവിട്ടു സ്വർണ്ണവില്ലും അമ്പും കൈയിലേന്തി നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹം മൈസൂരിലെ പ്രമുഖശിൽപി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത വിഗ്രഹത്തിന് ഉയരം ഭഗവാൻ ശ്രീരാമൻ അഞ്ചു വയസ്സുള്ളപ്പോഴുള്ള രൂപത്തിലാണിതെന്ന് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ബുധനാഴ്ചയാണ് വിഗ്രഹം ക്ഷേത്രത്തിലെത്തിച്ചത് ജയ് ശ്രീറാം മന്ത്രധ്വനികൾ ക്കിടയിൽ വ്യാഴാഴ്ച വൈകിട്ട് ശ്രീകോവിലിൽ സ്ഥാപിച്ചു ട്രസ്റ്റ് അംഗമായ അനിൽ മിശ്രയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി നടക്കുന്ന ചടങ്ങുകളുടെ നാലാം ദിവസമായ വെള്ളിയാഴ്ച വിശുദ്ധാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടുള്ള പൂജകൾ നടന്നു രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ക്ഷേത്ര നിർമ്മാണത്തിനായി പ്രവർത്തിച്ചവരുടെയും ക്ഷേമത്തിനായുള്ള പൂജകളാണ് പ്രധാനമായും നടന്നതെന്ന് മുഖ്യ പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് പറഞ്ഞു തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് തുടങ്ങുന്ന പ്രതിഷ്ഠാ ചടങ്ങ് ഒരു മണിയോടെ പൂർത്തിയാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനനാകും അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമായി തിങ്കളാഴ്ച കേന്ദ്ര ജീവനക്കാർക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബിജെപി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളും അവധി നൽകി തുടങ്ങി മഹാരാഷ്ട്ര ഒരു ദിവസത്തെ പൊതു അവധി പ്രഖ്യാപിച്ചു ഗുജറാത്ത് മധ്യപ്രദേശ് ത്രിപുര സംസ്ഥാനങ്ങൾ ദിവസത്തെ അവധി നൽകും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഢിലെ സർക്കാർ ഓഫീസുകൾക്ക് ഒരു ദിവസം അവധി പ്രഖ്യാപിച്ചു പ്രതിഷ്ഠാ ചടങ്ങുകൾ വീടുകളിലിരുന്ന് കാണാനും പങ്കാളിയാവാനുമാണ് ഇത് ഞായറാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രി അയോധ്യയിലെത്തും പ്രതിഷ്ഠാ ദിനത്തിൽ രാവിലെ സരയൂ നദിയിൽ സ്നാനം ചെയ്ത ശേഷം രാംപതിയിലൂടെ ഭക്തിപതിയിലൂടെയും ക്ഷേത്രത്തിലേക്ക് നടക്കും കിലോമീറ്ററോളം മോദി കാൽനടയായി പോകുമെന്നാണ് സൂചന തുടർന്ന് ഹനുമാൻ ഗണ്ഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തും അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ഈ മാസം അവധി പ്രഖ്യാപിച്ച് റിസർവ് ബാങ്കും ഉച്ചയ്ക്ക് വരെയാണ് അവധി ഓഹരി കമ്പോളത്തിനും അവധിയായിരിക്കും രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന കമ്പോളം അന്ന് ഉച്ചയ്ക്ക് മുതൽ മാത്രമേ പ്രവർത്തിക്കൂ സെൻട്രൽ ബാങ്ക് നിയന്ത്രിക്കുന്ന വിപണികൾ ഉച്ചയ്ക്ക് മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ പ്രവർത്തിക്കുകയുള്ളൂ പൊതുമേഖലാ ബാങ്കുകൾ ഇൻഷുറൻസ് കമ്പനികൾ ധനകാര്യ സ്ഥാപനങ്ങൾ പ്രാദേശിക റൂറൽ ബാങ്കുകൾ എന്നിവ ഉച്ചവരെ അടഞ്ഞു കിടക്കും കേന്ദ്ര സർക്കാർ ും ഈ ദിവസം ഉച്ചയ്ക്ക് വരെ അവധിയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹോസ്പിറ്റാലിറ്റി ട്രാവൽ ടൂറിസം മേഖലയിൽ സൃഷ്ടിക്കപ്പെട്ടത് ദിവസേന ലക്ഷക്കണക്കിന് സന്ദർശകരെയാണ് നഗരം പ്രതീക്ഷിക്കുന്നത് അതിനാൽ വരും മാസങ്ങളിൽ തൊഴിലവസരങ്ങളിൽ തുടർച്ചയായ വർധനവ് പ്രതീക്ഷിക്കുന്നു രാമക്ഷേത്രം അയോധ്യ ആഗോള ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും പ്രതിദിനം മൂന്ന് മുതൽ നാല് ലക്ഷം വരെ സന്ദർശകരെ പ്രതീക്ഷിക്കുന്നു വിനോദസഞ്ചാരികളുടെ വരവ് കുതിച്ചുയരുന്നത് അയോധ്യയിലെ താമസ സൌകര്യങ്ങളും യാത്രാ സൌകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ ഇടയാക്കും ഇത് അയോധ്യയിലെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വമ്പൻ വിപുലീകരണത്തിന് കാരണമാകും മുതൽ അയ്യായിരം വരെ സ്ഥിര താൽക്കാലിക നിയമനങ്ങൾ ഉണ്ടായേക്കാം കേരള